ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് വയനാടൻ വ്ളോഗ് എന്ന യൂട്യൂബറിൻ്റെ ഒരു ഫോട്ടോ ലീക്കായതിനെക്കുറിച്ച് നമ്മുടെ ഷെരീഫ് ബ്രോ പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്. അതെല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഫോട്ടോ, വീഡിയോ എല്ലാം നമ്മൾ പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യും. എന്നിട്ട് അതെന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ നമ്മൾ നല്ല ആളുകളും അത് കണ്ട് ഷെയർ ചെയ്ത ആളുകളെല്ലാം മോശപ്പെട്ട ആളുകളായിട്ടാണ് നമ്മൾ ചിത്രീകരിക്കുന്നത്. അതാണ് അവിടെ വയനാടൻ ബ്ലോഗിനും അവരുടെ വൈഫിനും പറ്റിയ സംഗതി. അപ്പം അതിനെക്കുറിച്ചിട്ടാണ് ഷെരീഫ് ബ്രോ ഇതിൽ പറയുന്നത്. ഒന്ന് കേട്ട് നോക്കിയാലോ?
ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? പിന്നെ ഞാനൊരു മൂന്നാല് ദിവസമായിട്ട് ചെയ്യണം എന്ന് വിചാരിച്ചൊരു വീഡിയോ ഉണ്ടായിരുന്നു.
സുഖം.
ഒരു വയനാടൻ വ്ളോഗറിന്റെ ഒരു വീഡിയോസ് ആണത്. അത് സംഭവം വേറൊന്നുമല്ല, പിന്നെ അവന്റെ അവർ ഫാമിലി ആയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്, ഭാര്യയും ഭർത്താവും ഒക്കെ ആയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. നിങ്ങളൊക്കെ പലരും കണ്ടിട്ടുണ്ടാകും, പല ആളുകളും അതിനെ കുറിച്ചിട്ട് റിയാക്ട് ചെയ്തിട്ടുമുണ്ട്. വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇൻസ്റ്റഗ്രാമില് അവരൊരു ഫോട്ടോ പിന്നെ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തു എന്നല്ല, അത് കുറച്ച് കഴിഞ്ഞപ്പോ ഇവർക്ക് നല്ല ഹേറ്റേഴ്സ് ഉള്ള ഒരാ ഒരു ഫാമിലിയാണ്. I mean വേറൊന്നും കൊണ്ടല്ല, അവരുടെ വീഡിയോ കണ്ടന്റ് അങ്ങനെ ആകുന്നത് കൊണ്ടാണ് അവർക്ക് നല്ല ഹേറ്റേഴ്സിനെ കിട്ടിയിട്ടുള്ളത്. അപ്പോ ഇപ്പൊ അവർക്ക് കിട്ടിയിരിക്കണ നല്ലൊരു മുട്ടൻ പണിയാണ്.
ശരിയാണ്,
ആര് ചെയ്താലും വളരെ ചെറ്റത്തരാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്ത് വലിയ വൈരാഗ്യം, എത്ര വലിയ ദേഷ്യമാണെന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റൊന്നുമല്ല, ഇവര് ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു. ഏത് ഇൻസ്റ്റഗ്രാം I ഡിയിൽ ഇവരുടെ അക്കൗണ്ടുണ്ട്. ഫോട്ടോ ഇതാണ്. ഇത് നിങ്ങൾ ഈ വിഷയം നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടാവും, പലരും വീഡിയോസ് വഴി ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും, വ്ളോഗ് ചെയ്യുന്നതും റിയാക്ട് ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എങ്കിലും ഞാൻ പറയാം, ഇത് ഞാനിപ്പോ ഒന്ന് സൂം ചെയ്ത് വെച്ചതാട്ടോ. ഇതാണ് ആ വീഡിയോ. ഇതിപ്പോ ഞാനൊന്ന് സൂം ചെയ്തിട്ടാണ് ഇത് ഈ വീഡിയോ സേവ് ചെയ്തിരിക്കുന്നത്.
അവരൊരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു പണി വരുന്നത്.
ഇത് ഒന്നും കൂടി സൂം ഔട്ടാണ് ഈ ഇതിന്റെ റിയൽ പിക്ക്. ഇത് ആര് ചെയ്താലും ചെയ്ത ആ ചെയ്ത മഹാനോടാ ഞാൻ ആദ്യം പറയുന്നത്, തന്തയില്ലായ്മത്തരാണ് നീ കാണിച്ചത്. എന്ത് വൈരാഗ്യമാണെങ്കിലും എത്ര വൾഗറാണെങ്കിലും ശരി, ഒരു പെണ്ണിനോട് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്. എന്ത് ഇങ്ങനെ അവരുടെ വീഡിയോ വെച്ചിട്ട് പല മോശം വീഡിയോയുടെ ലിങ്കിലും ഇവരുടെ ഫോട്ടോ ഈ ഫോട്ടോ വെച്ചിട്ട് ഇവരുടെ വീഡിയോ ലീക്കായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പബ്ലിസിറ്റി കൊടുത്തിട്ടുള്ളത്.
സത്യമാണ്,
അത് ആര് ചെയ്താലും ശരി, തനി ചെറ്റത്തരാണ്, തന്തയില്ലായ്മയാണ്, അതിന് ഒരു സംശയവുമില്ല. ഇനി ഈ പോസ്റ്റ് ചെയ്ത മഹാനോടാ എനിക്ക് പറയാനുള്ളത്, ഏഹ് നീ ഒരുപാട് ഒരുപാട് ഓവറായിരുന്നു. ഏഹ് നിനക്ക് അത്രയും തെറി കിട്ടിയിട്ടും അത്രയും എന്താ പറയാ മോശം കമന്റുകൾ വന്നിട്ടും നിനക്കൊന്ന് ഒതുങ്ങണം എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടായിരുന്നില്ല. ഇവന്റെ വീഡിയോ കണ്ടുക്കണോ നിങ്ങളെ? ഏഹ് സമയം ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോക്കൊണ്ടു. ഇവന് ഒരു അമ്മൂസും ഉണ്ട്. അവര് രണ്ടാളാണ് ഇപ്പൊ ഈ ഫോട്ടോത്തിലുള്ളത്. ഇവന്റെ മെയിൻ പരിപാടി എന്താ അറിയോ?
ഏറെ വെളുത്താ ഇവൻ ഒരു വീഡിയോ കൊണ്ടാണ് ഇറങ്ങും. അമ്മൂസേ ഏട്ടന്റെ കക്കൂസ് പോണു, ആ വെള്ളം എടുക്കേ. അതാ ഗൈസ് അമ്മൂസ് വെള്ളം കൊണ്ട് വരുന്നുണ്ട്, അത് ആ വെള്ളം കിട്ടിയിട്ട് വേണം എനിക്ക് തൂറാന്. ഏഹ് എന്നിട്ട് ആ വെള്ളം ഉപയോഗിച്ചിട്ട് ഞാൻ ചന്തി കഴുകുന്നത്. ഈ ജാതി കണ്ടന്റാണ് ഇവന്റെ അടുത്ത്. ഏഹ് അപ്പൊ ഈ തെറി പറയാത്ത ആളുകൾ പോലും തെറി പറഞ്ഞു പോവുകയാണ്. ഏഹ് അപ്പൊ ഇവൻ എന്ത് ചെയ്യും, ഇത് നെവറാക്കിയിട്ട് ഇവ അതിലപ്പുറമുള്ളത് ചെയ്യും കണ്ടന്റ്.
നെടുപ്പായ
ഏഹ് അങ്ങനെ ഭ്രാന്ത് പിടിച്ചിട്ട് ആരോ ഏതോ ഒരുത്തനാണ്, നരമ്പ് രോഗി ഏതോ ഒരുത്തനാണ് ഇത് ചെയ്തിട്ടുള്ളത്.
സത്യാണ്.
ഇവനിക്ക് ശരിക്ക് പ്രൈവറ്റ് കംപ്ലൈന്റ് സൈബർ സെല്ലിന് കൊടുത്തു കഴിഞ്ഞാൽ ആളെ സുഖമായിട്ട് പൊക്കാം. അത് എവിടുന്നാണെന്നുണ്ടെങ്കിലും അതിന്റെ I P അഡ്രസ്സും കാര്യങ്ങളും ഇവനിക്ക് ശരിക്കും പൊക്കാം. പക്ഷെ ഇവനെ സപ്പോർട്ട് ചെയ്യാത്ത ആളുകൾ എന്താ അറിയോ, ഇവന്റെ കണ്ടന്റ് അങ്ങനത്തെ കണ്ടന്റ് ആയിരിക്കും. ഇവനിക്ക് ക്യാമറ ഓൺ ആയി കഴിഞ്ഞാൽ അമ്മൂസിനോട് കുറച്ച് സ്നേഹം കൂടുതലാ. ഏഹ് ഇവനെ ദുനിയാവിൽ പെണ്ണെട്ടിട്ടുള്ളൂ എന്ന് അവന്റെ വിചാരം. ഏഹ് അമ്മൂസേ ഞാൻ ഇതാ പോണു, അമ്മൂസേ ഞാൻ ഇതാ വരുന്നു, അമ്മൂസേ നോക്ക് വലിയ സൂചി കറങ്ങുമ്പോ ചെറിയ സൂചി മിണ്ടുന്നില്ല. ഏഹ് എന്തല്ലേ അമ്മൂസേ, ഗെയ്സ് നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഇങ്ങനെ സൈസ് പൊളിച്ചു തരം കണ്ടന്റ്സ് ആയിരുന്നു മെയിൻ ആയിട്ട് ഇവൻ ചെയ്തിരുന്നത്. അതൊക്കെയാണ് ഇതിന് മെയിൻ പ്രശ്നം. പിന്നെ വേറൊരു കാര്യം, അവൻ്റെത് അവിടെ നിൽക്കട്ടെ, ഇതിപ്പോ എല്ലാവർക്കും പാടുള്ളതാണ്. നമ്മള് നമ്മുടെ പ്രൈവറ്റ് വീഡിയോ നമ്മുടെ അക്കൗണ്ടിലാണ് എന്ന് വിചാരിച്ചിട്ട് ചിലരൊക്കെ പ്രൈവറ്റ് അക്കൗണ്ട് ആക്കാനും ഇൻസ്റ്റഗ്രാമിൽ ഉണ്ടാവുക. അതുപോലും ആ പ്രൈവറ്റ് അക്കൗണ്ട് എന്ന് അവര് സ്വയം വിചാരിച്ചിരിക്കുന്ന ആളുകളോടാട്ടോ ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഒരു ഗൂഗിളിൽ ലിങ്ക് വഴി കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൈവറ്റ് അക്കൗണ്ടിന്റെ അകത്തേക്ക് കയറാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുടെ എന്തൊക്കെ ഉണ്ടോ അതിനകത്ത് അതൊക്കെ നിങ്ങൾ പോസ്റ്റ് ചെയ്തതൊക്കെ മറ്റൊരാൾക്ക് കാണാൻ പറ്റും. അറിയോ നിങ്ങക്ക്? ഇനി പോട്ടെ, നിങ്ങളെ ബ്ലോക്ക് ചെയ്ത ഒരാളാണ്, അല്ലെ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത ഒരാളാണ്, ആ ആൾക്ക് നിങ്ങളെ അക്കൗണ്ട് സന്ദർശിക്കാം, നിങ്ങളുടെ അക്കൗണ്ടിൽ എന്തൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് കാണാം.
കാണാൻ പറ്റും.
അതിനുള്ള എല്ലാ ഫെസിലിറ്റികളും ഇന്ന് ഈ സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. പിന്നെ എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ ഓരോ വീഡിയോസ്? ഇപ്പൊ അവ അവന്റെ ബെഡുമ്മ കടന്നിട്ട് രാത്രി ഗുഡ് നൈറ്റ് അമ്മൂസേ എന്ന് പറഞ്ഞിട്ട് എടുത്ത വീഡിയോ അതിപ്പോ ഇൻസ്റ്റാഗ്രാമില് പല മോശം ഗ്രൂപ്പുകളിലുമാണ് ഈ ഫോട്ടോസ് കടന്ന് കറങ്ങി കളിക്കണത്.
ഗ്രൂപ്പ്
ഇതാരും ഈ ഫോട്ടോസ് ആരും എഡിറ്റ് ചെയ്ത് വിട്ടതല്ല, ഇത് ഇവനായിട്ട് പോസ്റ്റ് ചെയ്തതാ ഇത്തരത്തിലുള്ളത്. അവൻ ഷർട്ടൊന്നും ഇടാതെ അമ്മൂസിന്റെ പുറത്ത് കയറി കിടക്കുന്ന മറ്റേ ഒരു ഫോട്ടോ സെൽഫി എടുത്തിട്ട് നാട്ടുകാരെ ഒന്ന് കാണിച്ചതാ.
അവൻ തന്നെ അങ്ങോട്ടല്ലേ.
ഇതിന്റെ ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം ഈ ലിങ്ക് ഓപ്പൺ ആക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ ഇടുന്നവന്റെ ഉദ്ദേശം.
എട്ടിന്റെ പണി കിട്ടി.
അപ്പൊ ആ ലിങ്ക് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് അവൻ എന്ത് ചെയ്യും, ഇതാ ഇവരുടെ വീഡിയോ ലീക്കായി എന്നും പറഞ്ഞിട്ട് കണ്ടിട്ടു.
അതുകൊണ്ട്
ഇതിന് കാണുമ്പോ സകല പകൽമാന്യന്മാരും ഒന്നാണ് കേറി വെക്കും, ഉണ്ടാകുമോ ചിലപ്പോ ബിരിയാണി കൊടുത്താലോ വെച്ചിട്ട്. ഏഹ് അങ്ങനെ കേറി നോക്കി കേറി നോക്കി പലരും ഇവരറിയിച്ചു, എടാ അതിന്റെ വീഡിയോ അങ്ങനെ ലീക്കായി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നപ്പോഴത്. അപ്പഴാ ഓനിക്ക് നേരം വെളുത്ത്, ഏഹ് അയ്യോ എന്റെ അമ്മൂസിന്റെ വീഡിയോ ലീക്കായോ, ഏഹ് ഏ ആരോ ഞങ്ങളെ പറ്റിച്ചു, ആരോ ഞങ്ങളെ വഞ്ചിച്ചു, എന്തിനാ അമ്മൂസെ നമ്മളോട് ഇത് ചെയ്ത്?
എടാ കുട്ടി, അന്നെ ആരും വലിച്ചോണ്ട് സ്റ്റുഡിയോ കൊണ്ട് എടുത്ത ഫോട്ടോ ഒന്നും അല്ല, ഇജ്ജ് എന്റെ ബെഡ്റൂമിൽ കടന്നിട്ട് എടുത്ത ഫോട്ടോ ആണത്. ഈ റീച്ചിന് വേണ്ടി മാന്യത കളയുമ്പോ നല്ലോണം ചിന്തിക്കുക.
സത്യമാണ്.
ഇപ്പോഴത്തെ ഒരുപാട് ആളുകൾക്ക് പറ്റുന്നൊരു തെറ്റാണ് എന്ത്, പല രൂപത്തിലുള്ള റൂമിന്റെ ഉള്ളിൽ നിന്നായാലും ശരി അല്ലാതായാലും ശരി പ്രൈവറ്റ് ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ആണ് പോസ്റ്റ് ചെയ്യും.
അവൻ ചെയ്ത്
ഇത് മിസ്യൂസ് ചെയ്യുക എവിടെ അറിയോ? ഇങ്ങനത്തെ ആളുകള് ഇങ്ങനത്തെ ആളുകൾ ഇത് കണ്ണ് നോക്കിയിരിക്കുകയാണ്. എന്തിന്? ഇതിന് കിട്ടിയിട്ട് വേണം. അവരുടെ ഉദ്ദേശം വേറെ, അവർക്ക് നിങ്ങളോട് ഒരു ദേഷ്യം ഉണ്ടായിട്ടല്ല, പക്ഷെ അവരുടെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ മറ്റേ ഫ്രണ്ടിൽ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും ഫോട്ടോസ് കൊടുക്കണം. ഏഹ് അപ്പൊ സ്വാഭാവികമായിട്ട് ഇതെന്താണെന്ന് അറിയാൻ അതൊന്ന് ക്ലിക്ക് ചെയ്യും.
സത്യം
ആ ക്ലിക്കിന് അവർക്ക് കാശാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്ക് മിസ്യൂസ് ചെയ്യുമ്പോ പിന്നീട് കരഞ്ഞിട്ടോ പറഞ്ഞിട്ടോ കാര്യം ഉണ്ടാവില്ല. അവനാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്കൊരു ബോധം വേണം. ഞാൻ എന്താണ് ഈ ചെയ്യുന്നത്, ഞാൻ എന്താണ് ഈ പോസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത്. എന്റെ ഭാര്യയാണ്, അല്ലെ എന്റെ ഉമ്മയാണ്, അല്ലെങ്കിൽ എന്റെ സഹോദരിയാണ്. ഏഹ് എനിക്ക് മാന്യമായിട്ട് ചെയ്യാലോ. അവര് നല്ല രീതിയിൽ നിന്ന് മാന്യമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യാം. ഏഹ് ഇത് നിങ്ങൾ അങ്ങനെയല്ല, മാക്സിമം ആളുകളെ എങ്ങനെയൊക്കെ നിങ്ങൾ ഇംപ്രസ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇജാതി തമ്മാടിത്തരം കാണിക്കുന്നത്.
സത്യം ബ്രോ, ബ്രോ പറഞ്ഞ എല്ലാം സത്യമാണ്.
അപ്പോ ഇജാതി കണ്ടന്റ് ഉണ്ടാക്കുമ്പോഴും ഇജാതി ഫോട്ടോസ് വീഡിയോസും പോസ്റ്റ് ചെയ്തിട്ട് ലൈക്ക് വാങ്ങുന്നവരും നല്ലോണം സൂക്ഷിച്ചോ. പണി ഈ ജാതി പണിയാ വരിക. പിന്നെ കരഞ്ഞിട്ടോ മറ്റേ കേസിന് നടന്നിട്ടോ കാര്യമല്ല. പിന്നെ ഇവനിക്ക് വേണമെങ്കിൽ സ്ട്രോങ് ആയിട്ടൊരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അടിവേര് വേണമെന്നുണ്ടെങ്കിൽ പിടിക്കാം.
എട്ടിൻ്റെ പണി കിട്ടും.
പക്ഷെ കുറെ നാറിയിട്ട് പിന്നെ എന്തിനാ പിടിച്ചിട്ട് കാര്യം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ സാധനം ഇതിനേക്കാൾ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല.
പിടിച്ചിട്ട് കാര്യം. സത്യം
അത് നിങ്ങൾ ആലോചിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശം എന്താ അറിയോ? ഇതിനകത്തൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതിന് തിരിച്ചെടുക്കൽ നിങ്ങളുടെ അവകാശത്തിൽ പെട്ടതല്ല. അത് പിന്നെ കറങ്ങിയും കൊണ്ടിരിക്കും. നിങ്ങൾ പോലും എത്താത്ത, നിങ്ങൾ പോലും അറിയാത്ത ആളുകളിലേക്ക് ഇത് എത്തുമ്പോഴാണ് സ്വാഭാവികമായിട്ട് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുക. അതുകൊണ്ട് സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. ഇത് ഇവനോട് മാത്രമുള്ളതല്ല, പലരോടും ഉള്ളതാണ്. നമുക്കൊന്നും ഇത് ബാധകമല്ല. നമ്മൾ ആര് ചെയ്യാനാന്ന് സ്വയം വിചാരിക്കുന്ന കുറേ റാണികളുണ്ട്.
എല്ലാവരോടും ഉള്ളത് തന്നെയാണ്.
അപ്പൊ അവരോടും കൂടിയാ പറയുന്നത്, അവനാന്റെ ഫോട്ടോസ് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ കണ്ടാ പോലും അതൊരു മോശമല്ല എന്ന് സ്വയം ആദ്യം ഒന്ന് വിലയിരുത്തുക, എന്നിട്ട് പോസ്റ്റ് ചെയ്യുക.
സത്യമാണ് ബ്രോ നിങ്ങൾ പറഞ്ഞത്.
ഏഹ് അപ്പൊ പിന്നെ പ്രശ്നമല്ല. ഇത് നിങ്ങൾ തന്നെ മറ്റൊരാൾക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ പോസ്റ്റ് ചെയ്യും, ഒരു പ്രശ്നമല്ല വിചാരിച്ചിട്ട് പിന്നെ അതെന്തെങ്കിലും ഇഷ്യൂ ആയി കഴിഞ്ഞാൽ നിങ്ങൾ വലിയ മാന്യന്മാരാവും. ഏഹ് ഇത് ചെയ്തവനായിരിക്കും ഏറ്റവും വലിയ മോശം. അപ്പൊ അവനാനെ സൂക്ഷിക്കേണ്ടത് അവനാനാണ്.
സത്യമാണ്. കാണുന്നവരും മോശക്കാരും.
സൂക്ഷിച്ച ദുഃഖിക്കേണ്ട. അപ്പോ കാണാം.